ശ്രീ വസീഫൊക്കെ ആദ്യ നാൾ മുതൽ, വസീഫാവട്ടെ, സനോജ് ആവട്ടെ, രാഹുൽ മങ്കൂട്ടത്തിലാവട്ടെ, ശ്രീ അബിൻ വർക്കി ആവട്ടെ, അവിടെ തന്നെ എല്ലാവരും നിങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങേയറ്റം ദുഷ്കരമായ കാലാവസ്ഥയിലും ഈ പറഞ്ഞ ചെളിക്കുണ്ടാണല്ലോ, ചെളിക്കുണ്ടിലൊക്കെ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന DYFIയുടെ യൂത്ത് ബ്രിഗേഡിനെയും വൈറ്റ് ഗാർഡിനെയും യൂത്ത് കോൺഗ്രസും ഒക്കെ അങ്ങേയറ്റം പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തനത്തിന് അഭിനന്ദനങ്ങൾ പറയുകയോ അല്ലെങ്കിൽ എന്താണ് നന്ദി പറയുകയോ ഒക്കെ ചെയ്താൽ ചെറുതായി പോകും. അത് എന്താണ് ഇപ്പോൾ തലേ ദിവസം വരെ രാഷ്ട്രീയം പറഞ്ഞ് പരസ്പരം അങ്ങേയറ്റം ഏറ്റുമുട്ടി നിൽക്കുമ്പോൾ പോലും ദുരന്തമുഖത്ത് എല്ലാവരും കൈകോർത്ത് നിൽക്കുന്നു എന്ന കാഴ്ച, ദുരന്തഭൂമിയിൽ മനസ്സ് നിറയ്ക്കുന്ന ഏക കാഴ്ച എന്തായിരുന്നു വെച്ചാൽ അത് മാത്രമാണ്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനാദ്യം വേണ്ടത് വിശദമായ ഇമ്പാക്ട് സ്റ്റഡിയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ ഇന്നിപ്പോൾ 11ഓ 12ഓ നാളാണ്. അപ്പോൾ ഈ ദിവസം വളരെ ഡീറ്റെയിൽ ആയ ഒരു ഇമ്പാക്ട് സ്റ്റഡി നടത്തിക്കൊണ്ട് നമ്മുടെ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് ശക്തമായി അതിവേഗം മുന്നോട്ട് പോകാനുള്ള സമയമാകുന്നില്ലേ ശ്രീ വസീഫ്?
ഹാഷ്മി, നമുക്കറിയാം, സമാനതകളില്ലാത്ത ദുരന്തമുഖത്താണ് നമ്മളിരിക്കുന്നത്. വലിയ പ്രയാസം നമുക്കൊക്കെ ഉണ്ട് ഈ കാര്യത്തിൽ. നമുക്കറിയാം, ഗവൺമെൻറ്റും പൊതുജനങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടായി എല്ലാ സംവിധാനവും ഈ ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുന്നവരെ സഹായിക്കാൻ, അതുപോലെ തന്നെ ഇവിടെ നിന്ന് കാണാതായവരുടെ വിവരങ്ങൾ എങ്ങനെയെങ്കിലും നേടിയെടുക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള അതിതീവ്രമായ ശ്രമത്തിലാണ് എല്ലാവരുമുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നാളുകൾ അവിടെ എല്ലാ സംവിധാനവും തന്നെ, ഇപ്പോൾ സൈന്യമാകട്ടെ, ഫയർഫോഴ്സ് ആകട്ടെ, പോലീസാകട്ടെ, നാട്ടുകാരാകട്ടെ, വിവിധ സംഘടനകളാവട്ടെ, ആ പ്രദേശത്തെ മനുഷ്യരാവട്ടെ, എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള ചാലിയാറിൽ, പോത്തുകല്ല് പഞ്ചായത്തിൽ ഒക്കെ നിങ്ങൾ കണ്ടു കാണും, നിരവധി മൃതദേഹങ്ങൾ, 14 മൃതദേഹങ്ങൾ പൂർണ്ണമായും തന്നെ DYFI പ്രവർത്തകർ ചുമന്നാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ കണ്ടു കാണും.
അതെ,
അത് 14 കിലോമീറ്ററോളം, 14-15 കിലോമീറ്ററോളം കാട്ടിലേക്ക് നടന്നു പോയിട്ടാണ് ഈ തെരച്ചിൽ നടത്തി പൂർണ്ണമായും വരുന്നത്. ഞങ്ങൾ ഒരു ദിവസം 100-ലധികം പ്രവർത്തകരെയാണ് ഈ പോത്തുകല്ല്, അതുപോലെ തന്നെ ചാലിയാർ പോലെയുള്ള പ്രദേശങ്ങളിൽ അവിടെ പുഴയിലായാലും കരയിലായാലും കാടിനകത്തായാലും ഒക്കെ തെരച്ചിലിന് വേണ്ടി ഞങ്ങൾ തന്നെ പറഞ്ഞയക്കുന്നു. അതിന് കൂടെ ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും കുറച്ച് പേര് സഹായിക്കാനും കൂടെ ഉണ്ടാകാറുണ്ട് വിവിധ ടീമുകളായി. അപ്പോൾ മനുഷ്യസഹജമായി അല്ലെങ്കിൽ ഒരു മനുഷ്യന് സാധ്യമായ എല്ലാ തെരച്ചിൽ പ്രവർത്തനങ്ങളും ആ പ്രദേശങ്ങളിൽ ഞങ്ങളും ഞങ്ങളുടെ സഖാക്കളും അതുപോലെ തന്നെ പോലീസും ഒക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അവരുമായി ദിനേന ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് രാത്രി, നാളെ ആരൊക്കെയാണ് പോകുന്നത്, ഏതൊക്കെ ടീമാണ്, അവരുടെ എന്തൊക്കെയാണ്, അങ്ങനെ ഒരു ആലോചനയൊക്കെ ഞങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ഇന്നും ഇപ്പോൾ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഞാൻ മലപ്പുറത്തെ ഷബീറുമായി, നിങ്ങൾ കണ്ടു കാണാം, ബോഡിയെടുത്ത് വരുന്ന മലപ്പുറത്തെ DYFIയുടെ ജില്ലാ പ്രസിഡന്റ് ഷബീർ ഉൾപ്പെടെയുള്ളവരാണ്. അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ സാധ്യമായ എല്ലാ തെരച്ചിലും നടത്തി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള തെരച്ചിലുകളോ അങ്ങനെ എന്തെങ്കിലും, കാരണം നമുക്കൊന്നും തീർത്ത് പറയാൻ പറ്റില്ലല്ലോ, ഇവിടെ ഇല്ല അല്ലെങ്കിൽ ഇനി അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാലും പിന്നെ അവരൊരു ഇതെന്താന്ന് വെച്ചാൽ അവർ ഒരു പൂർണ്ണമായും ഞങ്ങൾ നോക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായമാണ് അവരൊക്കെ പങ്കുവെക്കുന്നത്. പക്ഷേ ഇന്ന് മുഹമ്മദ് റിയാസ് മന്ത്രി പറഞ്ഞു, നമുക്കറിയാം താഴോട്ട് ഈ അപകടകരമായ പ്രദേശത്തേക്ക് ഒരു പ്രത്യേക സംവിധാനങ്ങളെ 6 ടീമും മറ്റുമൊക്കെയായി ഈ തെരച്ചിൽ നാളെ ഇറങ്ങുകയാണ് എന്നുള്ളതാണ്. ഇന്നത്തെ തെരച്ചിൽ നിങ്ങൾക്കറിയാം, ഈ ജനകീയ തെരച്ചിലായിരുന്നു. ഇവിടെയുള്ള ഈ എഫക്റ്റഡ് പാർട്ടീസുമായി, അതായത് ഈ പ്രദേശത്ത് ജീവിച്ച ആളുകളും ഒക്കെയായി അവരുടെയൊക്കെ സഹായത്തോടെ അവരുടെയൊക്കെ ഇടപെടൽ കൊണ്ടാണ് ഇന്നും കഴിഞ്ഞ ദിവസമൊക്കെ തെരച്ചിൽ നടത്തുന്നത്. അവർ വരുമ്പോൾ തീർച്ചയായിട്ടും എവിടെയാണ് കിണറുള്ളത്, എവിടെയാണ് വെള്ളച്ചാട്ടമുള്ളത്, എവിടെയാണ് ഇതിൻ്റെ പിന്നെ കുറച്ചുകൂടി ഡെപ്ത് കൂടുന്ന സ്ഥലം, അല്ലെങ്കിൽ തങ്ങി നിൽക്കാൻ പറ്റുന്ന, അവർക്ക് കുറച്ചുകൂടി അറിയാം. നമുക്കറിയില്ല. നമ്മളിപ്പോൾ പല സ്ഥലത്തും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ രക്ഷാപ്രവർത്തകരെ എയർലിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായത് അവർക്ക് ചിലപ്പോൾ ആ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഇവിടുത്തെ പ്രത്യേകതകൾ ഒരു പരിധിവരെ അറിയാത്തവരുണ്ടാകാം. പക്ഷേ ഇവർക്ക് ഇവിടെ ജീവിക്കുന്നവർക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാം. ഇപ്പോൾ ഈ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ താഴോട്ടുള്ള പ്രദേശമൊക്കെ ഈ പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരി വരെയൊക്കെയുള്ള ഒരു ആ ഫാം വരെയൊക്കെയുള്ള തെരച്ചിൽ സ്ഥിരമായി നടക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ കുറച്ച് ഒരു സാഹസികമായിട്ടുള്ള തെരച്ചിൽ നടക്കേണ്ട സ്ഥലമാണ് ഈ താഴോട്ടുള്ള പ്രദേശങ്ങളിൽ. അവിടുന്ന് ഇപ്പോൾ ഇന്നലെയും ഒക്കെ കിട്ടിയ, ഇന്ന് ശരീരഭാഗങ്ങൾ കിട്ടിയ പ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ അല്പം ശ്രമകരമായി ഇടപെടേണ്ട പ്രദേശമാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ചർച്ചയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാനും എനിക്ക് പറയാൻ പറ്റുന്നവരോട് വന്നപ്പോൾ അവരൊക്കെ അത് അറിഞ്ഞു കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിലും ഞാനിപ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്. സത്യം പറഞ്ഞാൽ വൈകുന്നേരം വരെ അവിടെയായിരുന്നു, പിന്നെ മഴയത്ത് വന്ന് ഇപ്പോൾ നേരെ ഇങ്ങോട്ട് നിങ്ങളുടെ ഈ ചർച്ചയിലേക്ക് വന്നതാണ്. അപ്പോൾ അതെന്താണ് അത് സംഭവിച്ചത് എന്നുള്ളത് അന്വേഷിക്കാം. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് ഇടപെടിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഇടപെടിപ്പിക്കാം. ആ മേഖലയിൽ മറ്റു തരത്തിലുള്ള തെരച്ചിലുകൾ സാധ്യമാണോ, അല്ലെങ്കിൽ സാധ്യമാണെങ്കിൽ എങ്ങനെ എന്നുള്ളതൊക്കെ ആലോചിക്കാവുന്നതാണ്. ഏതായാലും പരമാവധി എല്ലാ ഗവൺമെൻറ്റും സൈന്യവും പിന്നെ ഫയർഫോഴ്സും ഒക്കെ ജനങ്ങളൊക്കെ കൂടി തെരച്ചിൽ നടക്കുന്നുണ്ട്. ഈ മിസ്സിംഗ് ആയിട്ടുള്ള 130 എന്നുള്ള പറയുന്ന നമ്പർ ഗവൺമെൻറ്റിൻ്റെ ഒരു നിഗമനത്തിലെത്തിയ കണക്കാണ്, ഒരു ഒഫീഷ്യൽ കണക്കാണ്. ഈ ക്യാമ്പിലുള്ളവരും അതുപോലെ തന്നെ ഇവിടെ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളുമായിട്ടൊക്കെയുള്ള ചർച്ചയുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണല്ലോ ഈ കണക്ക് പറയുന്നത്. പിന്നെ കുറേയേറെ ശരീരഭാഗങ്ങൾ നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ കുറേ DNA പരിശോധന നടത്തുന്നുണ്ട്. പിന്നെ ഈ രക്തസാമ്പിളുകൾ അങ്ങനെ പലതും പരിശോധിച്ച് എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ള വലിയൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ശരീരഭാഗങ്ങളും കുറേയുണ്ട്. അപ്പോൾ ഈ കണക്കിലൊക്കെ കുറച്ച് അങ്ങനെയുള്ള അവ്യക്തതകളുണ്ടാകാം.
ഉണ്ട്.
അപ്പോൾ ഇന്ന് കിട്ടിയത് നമുക്കറിയാം ഒരു ഭാഗമാണ്, ശരീരത്തിൻ്റെ ഒരു കാൽഭാഗമാണ് കിട്ടിയത്. അപ്പോൾ പാർട്സ് കിട്ടുന്നുണ്ട്, മുഖത്തിൻ്റെ ഭാഗങ്ങൾ കിട്ടും. അങ്ങനെ അന്ന് തന്നെ ഓരോ ദിവസവും ഓരോ ഭാഗങ്ങൾ കിട്ടുമ്പോഴൊക്കെയാണ് ഇതാരതാണെന്ന് അറിയില്ലല്ലോ, ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. കാരണം പാറക്കെട്ടുകളിൽ തട്ടി തകർന്നു പോകുന്നതായിട്ടാണ് ഈ ശരീരങ്ങളൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ അവിടെയുള്ള വാഹനങ്ങൾ നമ്മൾ കണ്ടു, ജീപ്പും കാറുമൊക്കെ ഈ വല്ലാതെ അങ്ങ് ശ്രിങ്ക് ചെയ്ത് ഈ ജ്യൂസ് അടിച്ചതുപോലെ അങ്ങ് ആയി മാറുക. അതുവരെ ഇരുമ്പ് പാർട്സ് വരെ അങ്ങനെയായി വരുന്ന സ്ഥലത്ത് മനുഷ്യ ശരീരങ്ങൾ എങ്ങനെയായി കാണുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. പിന്നൊക്കെ അവിടെ വന്ന പലരുമായി ചർച്ച ചെയ്തപ്പോൾ അവർ നേർക്ക് നേരെ ഇത് കണ്ട ആളുകൾ പറയുകയാണ്, ഇതിങ്ങനെ വെള്ളം അങ്ങ് അടിച്ചു വരികയാണ്. ഇപ്പോൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒക്കെ പറഞ്ഞതുപോലെ വലിയ ഒരു ബോംബ് സ്ഫോടനം നടന്നതുപോലെയാണ് ഈ ഒരു Chooralmala യിൽ രൂപപ്പെട്ട ഈ ഒരു പൊട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വന്ന ഈ വെള്ളമൊഴുക്ക്, ഈ നേരത്തെ ആഷ്മി പറഞ്ഞതുപോലെ പാറകളുടെ വരവ്, ഇതെല്ലാം കൂടി ഒരു വലിയ അപകടകരമായ ഒരു സാഹചര്യം തന്നെ. ഇപ്പോൾ കണ്ടാൽ പോലും നമുക്കത് ചിന്തിക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ ഇവരൊക്കെ വിവരിക്കുമ്പോഴും ഈ മനുഷ്യർ, ഒഴുകിപ്പോയ മനുഷ്യരെ ഏതവസ്ഥയിലാണ് കിട്ടുക എന്നുള്ളതും പ്രശ്നം തന്നെയാണ്.
അതെ, ആ സംഘടന ഞാൻ എത്താം Vaseef. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടുന്ന് ആ മേഖലയിൽ നിന്ന് ഒരു നാവ് കിട്ടിയ കാര്യം പറയുന്നുണ്ട്, ഒരു കിഡ്നി കിട്ടിയ കാര്യം പറയുന്നുണ്ട്.
എന്നാലും നമ്മൾ പ്രതീക്ഷ കൈവിടാതെ
അപ്പോൾ അത് നമ്മുടെ ഈ കാലത്തിൻ്റെ വേദന എന്നല്ല എന്താണ് പറയുക?